കയറ്റത്തൊരിക്കലും നിങ്ങളുടെ വാഹനം ഓഫ് ആകുന്ന ഒരു സ്ഥിതി നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വരുത്തരുത്. കാർ ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാര് കയറ്റങ്ങളിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് വലിയ കയറ്റങ്ങളിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് സൂക്ഷിക്കുക. പല ആൾക്കാരും ഈ മെത്തേഡിൽ കയറ്റങ്ങളിൽ ക്ലച്ച് ചവിട്ടാറുണ്ട്. ഇത് വലിയ അബദ്ധമാണ്. വലിയ അപകടം വാഹനം ഓടിക്കുന്നതിനിടയിൽ തുടക്കക്കാർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ മെത്തേഡിൽ ബ്രേക്ക് യൂസ് ചെയ്യുന്ന പല ആൾക്കാരുമുണ്ട് കയറ്റങ്ങളിൽ. അതും വലിയ അപകടങ്ങൾ വരുത്തി വെക്കും. ഒപ്പം തന്നെ ആക്സിലറേഷൻ്റെ യൂസും. ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കയറ്റങ്ങളിലൂടെ തുടക്കക്കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒന്ന് രണ്ട് വലിയ അബദ്ധങ്ങളും വലിയ അപകടങ്ങളിൽ നിന്നത് ഒഴിവാക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഡ്രൈവിംഗിൽ ചെയ്യണമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കയറ്റത്തൊരിക്കലും നിങ്ങളുടെ വാഹനം ഓഫ് ആകുന്ന ഒരു സ്ഥിതി നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വരുത്തരുത്. വണ്ടിയുടെ എഞ്ചിൻ ഇടിച്ച് ഓഫായി പോയി കഴിഞ്ഞാൽ വലിയ കുത്തനെയുള്ള കയറ്റങ്ങളിലാണ് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വാഹനത്തെ കയറ്റത്ത് നിർത്താനായിട്ട് കഴിയാതെ വരും. കാരണം വണ്ടിയുടെ എഞ്ചിൻ ഓഫായി കഴിഞ്ഞാൽ പുതിയ വാഹനങ്ങളിൽ ഒട്ടുമിക്ക വണ്ടികളിലും ബ്രേക്ക് പ്രോപ്പറായിട്ട് വർക്കാകില്ല. നമ്മൾ ബ്രേക്ക് ഒന്ന് ചവിട്ടി കൊടുക്കുന്ന സമയത്ത് കിട്ടും, ചിലപ്പോൾ ഒന്ന് എടുത്ത് വീണ്ടും ചവിട്ടുന്ന സമയത്ത് പ്രോപ്പർ ബ്രേക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെയുള്ള കയറ്റങ്ങളിൽ അഥവാ നമ്മുടെ വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകളും അതുപോലെ തന്നെ കയറ്റത്ത് ഈ ഒരു കാര്യം സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ ചെയ്യണമെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഓക്കെ, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടെ മുന്നിലായിട്ട് നമ്മളൊരു കയറ്റം തുടങ്ങുന്ന ഏരിയയിലാണ് ഇപ്പോൾ എൻ്റെ വാഹനം നിൽക്കുന്നത്. ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് വാഹനം ഇതേ മുന്നോട്ട് എടുക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമ്മൾ പതിയെ വാഹനം ഇതേ ഇങ്ങോട്ട് എടുക്കുന്നു. നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു കയറ്റം കയറുന്ന സമയത്ത് ചെറിയ കയറ്റങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇതുപോലെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുക്കാം. ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ വരുന്ന സമയത്ത് തുടക്കക്കാർക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പം ചെറിയ കയറ്റം നമ്മൾ കയറി തുടങ്ങുന്നുള്ളൂ, എതിരെ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും? പെട്ടെന്ന് കയറി ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കും. ഇതുപോലെ ഇങ്ങനെ ചവിട്ടി പിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? വണ്ടിയുടെ ബ്രേക്ക് ചവിട്ടാനായിട്ട് മറന്നു പോകും. ഇപ്പം തന്നെ പുറകിലൊരു വണ്ടി ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഡ്രൈവിങ്ങിൽ സംഭവിച്ചാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് വാഹനം പുറകിലേക്ക് ഉരുണ്ടു പോകും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, വണ്ടിയായിട്ട് ഓടിച്ചു പോകുന്നതിനിടയിൽ അനാവശ്യമായിട്ട് നിങ്ങൾ കയറ്റങ്ങളിൽ ക്ലച്ച് ചവിട്ടരുത്. എതിരെ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ വെപ്രാളപ്പെട്ട് ക്ലച്ച് ചവിട്ടരുത്. ക്ലച്ച് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് സംഭവിക്കും. ഇത് ഒരിക്കലും നിങ്ങൾ കയറ്റത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ല. ഇത് തുടക്കക്കാർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ കയറ്റത്ത് ഓടിച്ചു പോകുന്ന സമയത്ത്, ഇപ്പം നിങ്ങൾ നോക്കുക, ചെറിയ കയറ്റമാണ്, ഞാനിപ്പോൾ സെക്കൻഡ് ഗിയറിലിട്ട് ഇത് കയറി വരുന്നു. ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് എതിരെ ഒരു വണ്ടിയോ അല്ലെങ്കിൽ ഒരു വളവോട് കൂടിയ കയറ്റമൊക്കെ, ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ടൊരു വളവോട് കൂടിയ കയറ്റമുണ്ട്.
ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി കണ്ടു കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, വണ്ടി സ്ലോ ചെയ്യാനായിട്ട് കയറ്റത്ത് ബ്രേക്ക് യൂസ് ചെയ്യും. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. വണ്ടി സ്ലോ ചെയ്യാനായിട്ട് കയറ്റത്ത് നിങ്ങൾ ബ്രേക്ക് അല്ല യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ആക്സിലറേഷൻ അയച്ചു കൊടുത്താൽ തന്നെ വാഹനത്തിന് വേഗത കുറയും. ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, നമുക്ക് വാഹനത്തിന് വേഗത കുറയ്ക്കാൻ ആക്സിലറേഷൻ അയച്ച് സ്പീഡ് ബാലൻസ് ചെയ്താൽ മതി. അവിടെ കയറി നമ്മൾ കയറ്റത്ത് ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ ഇതുകൊണ്ടോ ഇതുപോലെ വണ്ടി പെട്ടെന്ന് എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. ഇപ്പോൾ വണ്ടി പെട്ടെന്ന് എഞ്ചിൻ ഇടിച്ച് ഓഫായി. ചെറിയ കയറ്റമായതുകൊണ്ട് വണ്ടി സേഫാണ്. നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നമുക്ക് നിർത്താം. നമുക്ക് ഈ സമയത്ത് ഹാൻഡ് ബ്രേക്കും കൂടെ വലിച്ചിട്ടാൽ നമ്മുടെ വണ്ടി നിൽക്കും. വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയർ കൊണ്ട് കൊടുത്താൽ നമുക്ക് ഇതുപോലെ വണ്ടി നിർത്തും നിർത്താനായിട്ട് കഴിയും. എന്നാൽ വലിയ കയറ്റത്തിൽ ഇത് വലിയ അപകടമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരിക്കലും ഒരു കയറ്റം കയറി വരുന്ന സമയത്ത് നിങ്ങൾ കയറി ബ്രേക്ക് ചവിട്ടരുത്. ആക്സിലറേഷൻ അയച്ച് മാത്രമേ നിങ്ങൾ വാഹനത്തിൻ്റെ സ്പീഡ് ബാലൻസ് ചെയ്യാവുള്ളൂ. ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് വരുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, വണ്ടിയുടെ വേഗത കുറയ്ക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾ ജസ്റ്റ് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനത്തിന് വേഗത കുറച്ച് ഓടിക്കുക. ആക്സിലറേഷൻ ബാലൻസ് ചെയ്ത് കയറ്റത്തിന് അളവനുസരിച്ച് വേഗത കുറച്ച് ഓടിക്കുക. ഇനി കയറ്റത്ത് നമുക്ക് വാഹനം ചില സിറ്റുവേഷനിലൊക്കെ വണ്ടി നിർത്തേണ്ടതായിട്ട് വരും. അത് വലിയ കയറ്റങ്ങളിൽ ഒരിക്കലും കൊണ്ടുപോയി വണ്ടി നിർത്തരുത്. നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്തുണ്ടാകുന്ന ചെറിയ കയറ്റങ്ങളിലൊക്കെ നമുക്ക് വാഹനം സൈഡ് ഒതുക്കി നിർത്തണം. അങ്ങനെ നിർത്തേണ്ട സമയത്ത് നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ വാഹനത്തെ നിർത്താൻ പഠിക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ വണ്ടി എടുത്തു, സെക്കൻഡ് ഗിയറിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ ഇടുന്നു. നമുക്കിവിടെ വാഹനം നിർത്തണം, ലെഫ്റ്റ് സൈഡ് നിർത്തണം. ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ അങ്ങ് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ഞാൻ ആദ്യം വാഹനം നിർത്താനായിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് ബ്രേക്കിലേക്ക് വന്നാണ് വണ്ടിയെ നിർത്തുന്നത്. ആ വണ്ടി നിർത്താൻ നിങ്ങൾ പ്ലാൻ ചെയ്താൽ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയർ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക, അപ്പം തന്നെ ക്വിക്കായിട്ട് ബ്രേക്കിലേക്ക് വരിക. ആ ഒരു സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകത്തില്ല. എൻജിൻ ഓഫ് ആകാതിരിക്കുന്നത് കൊണ്ട് തന്നെ ബ്രേക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു വർക്കിംഗ് മെത്തേഡിലായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ഒരു വണ്ടിയെ നിർത്താൻ കഴിയും. ഇനി നമ്മൾ സൈഡ് ഒതുക്കി നിർത്തുന്ന സമയത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ചേർത്ത് വണ്ടി നിർത്താനായിട്ട് ശ്രമിക്കണം. ഇത് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഞാനിത് വാഹനം ഇവിടെ സൈഡിലേക്ക് ചേർത്ത് നിർത്തുകയാണ്. വണ്ടി നിർത്തുന്ന സമയത്ത് ആദ്യം എന്ത് ചെയ്യുന്നു, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്യുന്നു. അപ്പോൾ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ നമുക്ക് സേഫായിട്ട് വണ്ടി നിർത്താം. ഒരിക്കലും ഒരു വളവിലൊന്നും കൊണ്ടുപോയി നിർത്തരുത്. ഇനി നിങ്ങൾ വലിയ കുത്തനെയുള്ള കയറ്റത്ത് വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നിങ്ങൾ വലിയ കുത്തനെയുള്ള കയറ്റങ്ങളിൽ ഓടിക്കുന്ന സമയത്ത് പരമാവധി ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയറിൽ മാത്രമേ നിങ്ങൾ വലിയ കുത്തനെയുള്ള കയറ്റങ്ങൾ ഓടിച്ചു തുടങ്ങാവുള്ളൂ. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കുത്തനെയുള്ള കയറ്റങ്ങൾ കയറി പോകുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ അനാവശ്യമായിട്ട് കയറ്റത്തിൻ്റെ നടുഭാഗത്ത് കൊണ്ടുപോയി വണ്ടി നിർത്തരുത്. വലിയ കുത്തനെയുള്ള കയറ്റത്തിൻ്റെ നടുക്കൊക്കെ കൊണ്ടുപോയി വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ചിൽ ബിഗിനേഴ്സിന് എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അത് മുഖാന്തരം എന്ത് ചെയ്യും, വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇവിടെ നമുക്ക് മുന്നിലായിട്ട് തന്നെ വലിയൊരു കുത്തനെയുള്ളൊരു കയറ്റമുണ്ട്. ഞാൻ അതുകൂടെ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യും. നിങ്ങളിത് ശ്രദ്ധിച്ച് തന്നെ ഒന്ന് കാണുക. ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ പോവാണ്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ദേ ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. റോഡ് സ്ട്രൈറ്റായി ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് നല്ല വലിയൊരു കുത്തനെയുള്ളൊരു കയറ്റമാണ്. അതായത് ഒരു ഹിൽ ഏരിയയാണ്, ഒരു മലമുകളിലേക്കാണ് നമ്മൾ വാഹനം ഓടിച്ചു കയറാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇടുങ്ങിയ റോഡും കൂടിയാണ്. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പം ഞാൻ വരുന്നത് ഫോർത്ത് ഗിയറിലാണ്. വണ്ടി സ്ലോ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, രണ്ട് സൈഡും നോക്കുന്നു. ഈ സൈഡ് നോക്കുന്നു, ഈ സൈഡ് നോക്കിയിട്ട് ഞാൻ എൻ്റെ വാഹനം ഇങ്ങോട്ട് കയറുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് നമ്മളിത് ഈ കയറ്റം കയറി. ഓക്കെ, ഈ കയറ്റം കയറി നമ്മളിങ്ങനെ വരികയാണ്. നല്ല അത്യാവശ്യം കുത്തനെയുള്ള കയറ്റമാണ്. ഇവിടെ ഒരു കാരണവശാലും നിങ്ങൾ തീർത്തും ആക്സിലറേഷൻ അയക്കരുത്. എന്നാൽ ഒരുപാട് ചവിട്ടിയും പിടിക്കരുത്. ഒരുപാട് ചവിട്ടി പിടിക്കണ പിടിക്കേണ്ട സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് വണ്ടി കയറാനായിട്ട് മടി കാണിക്കുന്നുണ്ടെങ്കിൽ ചവിട്ടി കൊടുക്കുക. അല്ലാതെ നിങ്ങൾ തീർത്തും അയച്ചു കൊടുക്കരുത്. ഇനി ചവിട്ടി കൊടുത്താലും നിങ്ങൾ തീർത്തും അയച്ചു കൊടുക്കരുത്. അയച്ചു കൊടുത്താലുള്ള സംഭവിക്കുന്ന ഒരു പ്രശ്നം, നമ്മുടെ വണ്ടി എഞ്ചിൻ അടിച്ച് ഓഫായി പോകും. ഇപ്പോൾ എതിരെ ഒരു വാഹനം വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നോക്കുക, പതുക്കെ കയറി കയറിയാണ് പോകുന്നത്. ഇപ്പോൾ ആ വാഹനം അവിടെ നമുക്ക് സൈഡ് ഒതുക്കി തരുവാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇത് വലിയ കുത്തനെയുള്ള കയറ്റമാണ്. ഇവിടെ വണ്ടി നിന്ന് കഴിഞ്ഞാൽ എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുമെന്ന് അറിഞ്ഞുകൊണ്ട്, അത് നല്ലൊരു ഡ്രൈവർ ആയതുകൊണ്ട് അവർ അതുകൊണ്ട് അവർ കറക്റ്റായിട്ട് അത് മനസ്സിലാക്കി വാഹനം നമുക്ക് സൈഡ് ഒതുക്കി തരുന്നുണ്ട്. അപ്പം ഇത് വലിയ കുത്തനെയുള്ള കയറ്റങ്ങളിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ കയറ്റം അങ്ങോട്ട് കയറി വന്നു, നമ്മൾ അവിടെ ചവിട്ടി നിർത്തി കഴിഞ്ഞാൽ, നമുക്ക് ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തിക്കണം. ഇപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി, കയറ്റം കയറി വരുവാണ്, നിർത്തി. നമുക്ക് എതിരെ വലിയൊരു ലോറിയാണ് വരുന്നതെങ്കിൽ നമുക്ക് നിർത്തേണ്ടി വരും. സ്പേസ് ഇല്ലാത്ത ഏരിയയിലൂടെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുന്നതെങ്കിൽ നിർത്തേണ്ടി വരും. നിർത്തിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ആദ്യം ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തണം. വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകാനേ പാടില്ല. ഇങ്ങനെയേ നിങ്ങൾ നിർത്താവുള്ളൂ, ഇൻ കേസ് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ. ഓക്കെ, പരമാവധി വലിയ കുത്തനെയുള്ള കയറ്റങ്ങളിലൂടെ നിങ്ങൾ വാഹനം ഓടിച്ച് പരിചയമില്ലാത്ത തുടക്കക്കാർ ഓടിച്ചു പോകരുത്. കാരണം ഇതിന് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രാക്ടീസ് ഡ്രൈവിങ്ങിൽ ആവശ്യമാണ്. മനസ്സിലായോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഓടിക്കാവുള്ളൂ. അപ്പോൾ ഓടിച്ച് ഇൻ കേസ് നമ്മൾ അറിയാതെ എവിടെയെങ്കിലും പോയി പെട്ടുപോയി കഴിഞ്ഞാലും നിങ്ങളുണ്ട്, ഇപ്പം ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മൾ നിർത്തി, എന്നിട്ട് നമ്മൾ വാഹനം എടുക്കുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വാഹനം എടുക്കാം. ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം ഒന്നും വേണ്ട, നമുക്ക് ഹാഫ് ക്ലച്ചിലെടുക്കാം. ഇപ്പോൾ പ്രോപ്പറായിട്ട് ബ്രേക്ക് ചവിട്ടി പിടിക്കുക, ഫസ്റ്റ് ഗിയർ ആണെന്ന് ഉറപ്പ് വരുത്തുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് നമ്മൾ ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ക്ലച്ച് പോയിന്റിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യും. ഒറ്റയടിക്ക് എടുക്കരുത്, വണ്ടി ഓഫായി പോകും. ഇതേ കണ്ടോ, ക്ലച്ച് റിലീസ് ചെയ്ത് നമ്മളെടുത്തു. അപ്പം നമുക്ക് ഇത്രയും സുഖകരമായിട്ട് വണ്ടി എടുക്കാം. ഇത് നമ്മുടെ ഒരു പ്രാക്ടീസ് കൊണ്ടാണ് നമുക്കത് എടുക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തുടക്കക്കാർ ഒരു കാരണവശാലും വലിയ കുത്തനെയുള്ള കയറ്റങ്ങളിലൂടെ നിങ്ങൾ തുടക്കത്തിൽ ഓടിക്കരുത്. നിങ്ങൾക്കൊരു ഒരുവിധം ഓടിച്ചൊരു കോൺഫിഡൻസ്, അതായത് ഹാഫ് ക്ലച്ചിൽ വണ്ടി എടുക്കാം, അതിനുള്ളൊരു ശേഷിയായി പ്രോപ്പറായിട്ട് നമുക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയും എന്നുള്ളൊരു സ്ഥിതി വരുന്ന സമയത്തെ നിങ്ങൾ ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ചെയ്യാവുള്ളൂ. ഇപ്പം അപ്പോൾ ഇന്നത്തെ ഈ ഒരു ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.